കേരളത്തിലെ പ്രബല ആദിവാസി സമൂഹമായ മന്നാൻ സമുദായത്തിന്റെ ആവാസ മേഖലകളിൽ കലാവൂട്ട് മഹോത്സവം തുടങ്ങി. വിളവെടുപ്പുമായി ബന്ധപ്പെട്ട ഉത്സവമാണ് കലാവൂട്ട്. ഒരു റിപ്പോർട്ട്.
ഇടുക്കി ജില്ലയിലെ മന്നാൻ ആദിവാസി സമൂഹത്തിന്റെ പ്രധാന അനുഷ്ഠാന കലയാണ് കാലാവൂട്ട് മഹോത്സവവും കൂത്തുപാട്ടും. ആചാരാനുഷ്ഠാനങ്ങളിൽ അധിഷ്ഠിതമായി പ്രാധാന്യത്തോടെ നടപ്പിലാക്കി പോരുന്ന വിശിഷ്ട ആദിവാസി കലാവിഷ്കാരമാണ് മന്നാൻകൂത്ത്. ഗോത്രജനതയെ സമൂഹ ശ്രേണിയിലേക്ക് ബന്ധിപ്പിക്കുന്ന ചാലകശക്തി കൂടിയാണിത്. കാടിന്റെ താളത്തിനും പ്രപഞ്ചബോധത്തിനുമനുസരിച്ച് കൂത്തിന്റെ താളം ചിട്ടപ്പെടുത്തി സ്ത്രീകളും സ്ത്രീവേഷധാരികളും ഒരു രാത്രി മുഴുവൻ അരങ്ങുണർത്തും. കൂത്തിന്റെ ഇതിവൃത്തം ചിലപ്പതികാരമാണ്. ദക്ഷിണേന്ത്യയിൽ രാജാവും പ്രജകളുമുള്ള ഏക സമുദായം കൂടിയാണ് മന്നാൻ സമൂഹം.
മന്നാൻ സമുദായത്തിൻ്റെ തനതായ മഹോത്സവമാണ് കാലാവൂട്ട് മഹോത്സവം. വിളവെടുപ്പിന് ശേഷം നടക്കുന്ന ഞങ്ങളുടെ ആരാധനാമൂർത്തികളെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് അവർക്കുള്ള നേർച്ചകൾ നേർച്ചകളും വഴിപാടുകളെല്ലാം നടത്തിക്കൊണ്ട് നടത്തുന്ന ഒരു മഹോത്സവം. ഈ ഒരു മഹോത്സവം ഈ ഒരു കാലഘട്ടത്ത് വെല്ലുവിളി നേരിടുന്ന ഒരു മഹോത്സവമായി മാറിക്കൊണ്ടിരിക്കുന്നു. കാരണം പഴമ നിറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ ആചാരങ്ങൾ പുലർത്തി വരുന്ന ഒരു കല ഒരു മഹോത്സവമാണ് ഈ കാലാവൂട്ട് മഹോത്സവം.
ഇടുക്കിയിലെ തിങ്കൾക്കാട് കുടിയിൽ കാലാവൂട്ട് മഹോത്സവം നടന്നു. കോവിൽമല രാജാവ് രാമൻ രാജമന്നാൻ മുഖ്യ അതിഥിയായിരുന്നു. തിങ്കൾക്കാട് ഊരുമൂപ്പൻ കെ എം മണിയുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. സമീപത്തെ കലാലയങ്ങളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും കാലാവൂട്ട് മഹോത്സവത്തിൽ പങ്കെടുക്കാനെത്തി.
ഗോത്രവർഗ സംസ്കൃതിയുടെ ഊരും പൊരുളും നേരിട്ടറിയാൻ എനിക്ക് സാധിച്ചു. പ്രത്യേകിച്ചും അവിടെ അവതരിപ്പിക്കപ്പെട്ട ആ കലാരൂപം, അതുപോലെ തന്നെ ജനങ്ങളുടെ ഒത്തൊരുമ, ആ കൂട്ടായ്മയുടെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളാണ് ഇത്രയും നേരം ആസ്വദിക്കാൻ സാധിച്ചത്.
ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.